ഹലോ കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നു. വൈകിട്ട് ഇന്ന് വൈകിട്ട് ഒരു ഓട്ടോയിലാണ് വന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇന്ന് വരുന്ന വഴിക്ക് അങ്ങോട്ടാക്കാമെന്ന്. അങ്ങനെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഞാൻ ഇറങ്ങി. അവിടുന്ന് പതുക്കെ നടന്നു വന്നു. നടന്ന് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ രാവിലെയും വൈകിട്ടും കുറച്ച് നടക്കണമെന്നാണ് പറയുന്നത്. രാവിലെ അങ്ങനെ വലുതായിട്ട് നടക്കാറില്ല. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വൈകുന്നേരത്ത് കുറച്ച് നടന്ന് വരാമെന്ന്. നടന്ന് വരുന്നത് കൊണ്ട് പല ഉദ്ദേശങ്ങളുമുണ്ട്. നമുക്ക് വഴിയെ പല പല ചിന്തകളും മനസ്സിലിങ്ങനെ കടന്നു വരും. ഇങ്ങനെ ഓരോ കാര്യങ്ങളുമൊക്കെ ചിന്തിച്ച് വഴിയോര കാഴ്ചകളുമൊക്കെ കണ്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയൊക്കെ നല്ല തിരക്കാണ്. ഈ ആളുകളെല്ലാം കണ്ട് ഇങ്ങനെ വഴിയെ നടന്നു വരുമ്പോൾ കിട്ടുന്നൊരു ഫീല് വേറെയാണ്. നമുക്ക് പത്താളുകളെ കാണുമ്പോൾ ഒരു മനസ്സമാധാനം, ഒരു സന്തോഷം, അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് എന്നിട്ട് വഴിയോര എന്തെങ്കിലും വീഡിയോസ് അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം. അങ്ങനെ പല പല ഉദ്ദേശങ്ങളുമായിട്ടാണ് വഴിയെ ഇങ്ങനെ നടന്നു വരുന്നത്. അങ്ങനെ നടന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പതുക്കെ നടന്ന് ഞാൻ വന്നപ്പോൾ നമ്മുടെ വി പാർക്കിൻ്റെ അവിടെ എത്തി. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാമെന്ന്. വി പാർക്കിൽ അങ്ങോട്ട് കയറുന്നിടത്ത് തന്നെ ഒരു ടീ ഷോപ്പുണ്ട്. നല്ല ചൂട് ചായ നമ്മൾ ചോദിക്കുന്ന കണക്ക് നമുക്ക് കിട്ടും. കുഞ്ഞൊരു ഗ്ലാസ്സിൽ നല്ല ചൂട് ചായ. അങ്ങനെ ഞാൻ ഒരു ചായ അവിടെ ഇരുന്ന് കുടിച്ചു. അതിനകത്ത് പാർക്കിനകത്ത് അധികം ആളുകളൊന്നും കാണത്തില്ല, വർക്കിംഗ് ഡേ ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേര് കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ആ പാർക്കിനകത്തുള്ള പല ഇതിലും കയറി ഓരോന്നിലുമൊക്കെ കളിപ്പിക്കാനായിട്ടാണ് കൊണ്ടുവരുന്ന ഊഞ്ഞാലൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നൊരു ചായ കുടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്നു. അഞ്ചാറ് പേരൊക്കെ ഉണ്ട്. അവരെ കുട്ടികളെയൊക്കെ ഊഞ്ഞാലാട്ടമൊക്കെ കണ്ട് എന്നിട്ട് പതുക്കെ നടന്നിങ്ങനെ വന്നപ്പം കാണാം, കോളേജ് ജംഗ്ഷൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു മോൻ എൻ്റെ അടുത്ത് ഒരു പത്ത് രൂപ ചോദിച്ചു. ഇപ്പോൾ കോളേജ് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് പത്ത് രൂപ ചോദിക്കുന്നത് ഒരു പതിവായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് കൊടുത്തു വിടുന്ന പൈസയ്ക്ക് മുട്ടായിയൊക്കെ വാങ്ങിച്ച് തിന്നിട്ട് പൈസ കാണത്തില്ല. അങ്ങനെ ഇതിപ്പോൾ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കോളേജ് ജംഗ്ഷൻ്റെ അവിടെ എത്തിയപ്പം നേരത്തെ എനിക്കൊരനുഭവം ഉണ്ടായി. എൻ്റെ കൂടെ എൻ്റെ മോനും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കൊച്ചുങ്ങൾ പത്ത് രൂപ ചോദിച്ചു. അങ്ങനെ കൊടുത്തു. കൊച്ചുങ്ങളല്ലേ, അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യം കാണും. കണ്ടാൽ നല്ല വീട്ടിലെ കുട്ടികളാണ്, അവർക്ക് പൈസയുടെ ബുദ്ധിമുട്ടൊന്നും കണ്ടിട്ട് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു കോളേജ് ജംഗ്ഷനിലൊക്കെ ഇല്ലേ ലക്ഷ്മി ബേക്കറിയൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ മുമ്പിൽ വരുമ്പോഴാണ് ഇവർ ചോദിക്കുന്നത്. എന്തെങ്കിലും മിഠായിയൊക്കെ മേടിക്കാനായിരിക്കും പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ. പഴയ കാലത്തെ കുട്ടികളല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പോൾ ന്യൂ ജനറേഷൻ ട്രെൻഡ്, പുതിയ രീതിയിലുള്ള ട്രെൻഡാണ്. കാരണം അന്നൊക്കെ കുട്ടികൾ നാണം കുണുങ്ങി, കുട്ടികൾ പാവം, അങ്ങനത്തെ കുട്ടികളാണ്. ഇപ്പം നല്ല മിടുക്കർ, എന്തിനും പോകുന്ന കുട്ടികളാണ്. അവർക്കിതിനൊന്നും ചോദിക്കുന്നതിനൊന്നും ഒരു മടിയുമില്ല. എന്നാലും പിള്ളേർ ഇതിനൊന്നും മനസ്സ് കാണിക്കുന്നല്ലോ എന്ന് ഉള്ള എൻ്റെ ഒരു ചിന്തയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഓരോ എക്സ്പീരിയൻസ് അല്ലേ നമ്മൾ ഷെയർ ചെയ്യേണ്ടുന്നത്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ കോളേജ് ജംഗ്ഷൻ വഴി ഞാൻ പതുക്കെ ഇങ്ങനെ കോളേജ് ജംഗ്ഷനിലൊക്കെ വരുന്നത് ഇങ്ങനെ നടന്ന് വരുമ്പോൾ നമുക്ക് ഓരോ എക്സ്പീരിയൻസാണ്. പല കുട്ടികൾ, പല ആളുകൾ, പല ഓരോ ഓരോ ആളുകളുടെ പെരുമാറ്റ രീതികളും ഇഷ്ടം പോലെ ആളുകളും പിന്നെ വഴിയോര കാഴ്ചകളും ഇതൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് ഞാൻ നടന്ന് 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 ഒരുപാട് നടക്കാനുണ്ട്. അവിടുന്ന് നടന്ന് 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 പോളയത്തോട് വഴി ഇങ്ങനെ ഞാൻ മെല്ലെ വന്ന് അങ്ങനെ വീണ്ടും നടന്ന് കടകളിലൊന്നും ഒന്ന് കയറിയതൊന്നുമില്ല, ഒന്നും വാങ്ങിച്ചില്ല. ഇനി വീട്ടിലെത്തി. എന്നിട്ടിവിടെ വന്ന് രണ്ട് ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിച്ച് വീഡിയോ ഇട്ടിട്ടേ പിന്നെ എന്ത് കാര്യമുള്ളതെന്ന് വിചാരിച്ച് ഇവിടെ വന്ന് ഇരുന്ന് വീഡിയോ ഇട്ടിട്ടേ ഉള്ളൂ. ഇനി അങ്ങനെ വീഡിയോയും ദാ ഇവിടെ ഇരുന്ന് ഇടുകയാണ്. രണ്ട് ചപ്പാത്തി കഴിച്ചു, രണ്ട് പഴം കഴിച്ചു. ഇതാണ് ഇന്നത്തെ നൈറ്റ് ഫുഡ്. അതൊക്കെ കഴിച്ചിട്ട് ദാ ഇവിടെ ഇരിക്കുകയാണ്. ഇനി കുറേ സമയം നേരത്തെ നമ്മൾ കിടന്നുറങ്ങിയാൽ നേരത്തെ അങ്ങ് ഉണരും. പിന്നെ അങ്ങ് തിരിഞ്ഞും മറിഞ്ഞും ഒരു രക്ഷയില്ല, അങ്ങ് അസ്വസ്ഥതയാണ്. പതുക്കെ കിടന്നാൽ പതുക്കെ നമ്മൾ കുറേ സമയം കൂടെ ഇരുന്നിട്ട് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് രാവിലെ കറക്റ്റ് സമയത്ത് നമ്മൾ ഉണരും. അങ്ങനെയാണ് ഇവിടെ ഇരുന്ന് വീഡിയോ ഇടുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എല്ലാ കൂട്ടുകാരുടെ അടുത്തും പറഞ്ഞു, ഞാൻ പൂർവാധിക ശക്തിയിൽ വരുമെന്ന്. ഞാൻ പറഞ്ഞ കണക്ക് ചെയ്ത് ഇന്ന് ദാ വീണ്ടും വീഡിയോയുമായിട്ട് വന്നു. എൻ്റെ വീഡിയോസ് എല്ലാ കൂട്ടുകാരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് പേരെങ്കിലും കാണും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, ഒരാളായാലും ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ. ഇനി അതൊക്കെ പറ്റത്തുള്ളൂ. നമ്മൾ എല്ലാവരും ഒരേ രീതിയിലൊന്നും വീഡിയോസൊന്നും പോകത്തില്ല, മൂവ് ചെയ്യത്തില്ല. കാരണം എല്ലാവരുടെയും കണ്ടൻറ്റുകൾ വ്യത്യസ്തമാണ്. ഞാനിടുന്ന കണ്ടൻറ്റല്ല വേറൊരാളിടുന്നത്. പിന്നെ നല്ല കോമഡിയും നമ്മൾ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ അങ്ങ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ റീച്ചാവും. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഇരുന്ന് ഇത് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഈ ചില എന്താ സീരിയൽ പോലെയുള്ള രീതിയിൽ ഫാമിലിയായിട്ട് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ ഇത് കയറി നല്ല ക്ലിക്കാവുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ഇപ്പോൾ എനിക്കതിനൊന്നുമുള്ള മാനസികാവസ്ഥയല്ല. എനിക്ക് ഇപ്പോൾ അത്രയ്ക്ക് മെനക്കെടാനൊന്നുള്ള ഒരു മെൻറ്റാലിറ്റി ആയില്ല. എനിക്ക് ചിലപ്പോൾ ഭാവിയിൽ അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് വരികയാണെങ്കിൽ ഞാനങ്ങനെ ചെയ്യും. ഒരു ആൾ തന്നെ മൂന്ന് നാല് ക്യാരക്ടറായിട്ട് വന്ന് നല്ല ഒരു കഥ പോലെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല റീച്ച് കിട്ടും, അതെനിക്കറിയാം. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനും ഞാൻ ഈ ഒറ്റയ്ക്കിരുന്ന് എത്ര കസർത്ത് കാണിച്ചാലും അതിനൊരു പരിമിതികൾ കാണും. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ പോകട്ടെ. പിന്നെ സമയം സൗകര്യം അനുകൂലമാണെങ്കിൽ അങ്ങനെയൊക്കെ മൂവ് ചെയ്യാം. ഇപ്പോൾ ഇതിങ്ങനെ പോകട്ടെ. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഞാൻ വീഡിയോയുമായിട്ട് വന്നതാണ്. സത്യത്തിൽ കുറേ നാളായി തുടങ്ങിയിട്ട്. ഇത് തുടങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് വീഡിയോ ഇടാതിരുന്നാൽ ഇത് തീരെ അങ്ങ് ഡൗൺ ആവും. അത് കാരണമാണ് വീണ്ടും ഇടാമെന്ന് വിചാരിച്ചത്. ഇതുകൊണ്ട് കാര്യമൊന്നുമില്ല, എന്നാലും എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷയോടുകൂടി ഞാനിന്ന് വന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരമായിട്ടുള്ള ഒരു നൈറ്റാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയി ഉറങ്ങാൻ കുറച്ച് സമയം കഴിഞ്ഞേ ഉറങ്ങത്തുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ്.